ഏട്ടാ, ദേ ഇത് കണ്ടോ, എന്തുവാണെന്നറിയാവോ? കൂരിക്കാന്ന് പറയും. ഞങ്ങളിവിടൊക്കെ കൂരിക്ക എന്ന് പറയും. ഞാനിതിന്റെ കൈ കണ്ടോ? ഇതേ സംഭവം പൊളിയാ കേട്ടോ. ഒരുപാട് കാര്യത്തിന് ഉപയോഗിക്കും. ഇത് തോരൻ വെക്കും കേട്ടോ. തോരൻ വെച്ച് മനുഷ്യരും കഴിക്കും. പക്ഷെ അല്ലാതെ നമ്മളിതൊക്കെ എടുത്തോണ്ട് വന്ന പണ്ട് കോഴിക്കും താറാവിനും ഒക്കെ വീട്ടിലൊക്കെ കൊടുക്കുമായിരുന്നു. ഇത് തോരൻ വെക്കാൻ അടിപൊളി. നമ്മൾ കക്കായൊക്കെ തോരൻ വെക്കുമല്ലോ. പക്ഷെ ഇത് കുറച്ച് വൃത്തിയാക്കണം. വൃത്തിയൊക്കെ ആക്കി കഴിഞ്ഞിട്ട് എടുക്കണം. ഇത് എങ്ങനെയാണെന്നറിയാവോ ഇത് എടുക്കുന്നത്? ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ തിര ദേ ഇപ്പം വന്ന് ഈ തിര അങ്ങോട്ട് പോയി കഴിയുമ്പോ ഇത് പെട്ടെന്ന് എന്നിട്ട് നമ്മൾ ആ മണ്ണ് ആ അനങ്ങുന്നത് കാണാൻ പറ്റും. പെട്ടെന്ന് എന്നിട്ട് ആ മണ്ണ് കുത്തി വാരി നമ്മൾ ആ മണ്ണ് കൊണ്ടുവന്ന് ഇച്ചിരി അങ്ങോട്ട് ദൂരോട്ട് എറിഞ്ഞു നോക്കിയാൽ മതി, നിറയെ ഇതായിരിക്കും. ദേ ഇവിടൊക്കെ ദാ ഞാൻ കാണിച്ചു തരാം അത് കേട്ടോ. എപ്പോഴും പറ്റത്തില്ല, എന്നാലും ഞാൻ നോക്കട്ടെ. നോക്കാം. ഞാൻ സംഭവം കണ്ടല്ലോ, ഇത് ഞാനങ്ങ് കളയുക. നോക്കട്ടെ, ഈ തിര പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഈ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇട്ട് നോക്കിയാൽ മതി. വേണ്ട വേണ്ട, കണ്ടോ കണ്ടോ, ഇത് ചെറുതാ. ഇതുണ്ട്, യോ തര വന്നു കണ്ടോ, ഇത്രയും വലിപ്പമൊക്കെ ഉള്ളു. ഇതൊന്നും അല്ല, ഇതിനെക്കാട്ടി വലിയ വലിപ്പത്തിലുള്ളതാവും. ഇത് വലുത്, ഇതിപ്പോ ഇവിടെ ചെറുതാ, കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോ ഞാൻ എടുത്തതേ ഇവിടെ എല്ലാം നിറയുണ്ട്. എടുത്തിട്ട് ഞാനൊരു കുക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാ. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ പോയി കഴിയുമ്പോ. വേണ്ടേ, കണ്ടോ കണ്ടോ, ഇതാണ്ട് ഈ സാധനമാണ്. ഇതിപ്പം ചെറുതാ, ഇതിനെക്കാട്ടിയും വലുതാവും. നമുക്കങ്ങ് കടലിൽ തന്നെ ഇട്ടേക്കാം, നമ്മൾ എടുക്കുന്നില്ലല്ലോ. ആ തിര അതിനു മുമ്പേ വന്ന്. പൊയ്ക്കോ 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 പൊയ്ക്കോ. അപ്പോഴേ ഇതെന്ന് പറയുമ്പം ഇതിനൊരു സീസൺ ഉണ്ട് കേട്ടോ. നമ്മളെ മറ്റേ കല്ലുമ്മക്കായും ഇതൊക്കെ പോലെ തന്നെ ഇതിനും ഒരു സീസൺ ഉണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇത് പല വലിപ്പത്തിലുണ്ട്. അതേ കണക്ക് തന്നെ പല കറികളും വെക്കാം. അതെന്ന് വെച്ചാൽ റോസ്റ്റ് ചെയ്യാം, തോരൻ വെക്കാം. പിന്നെ ഇതൊന്നുമല്ല, എനിക്കറിയാം ചില ഞങ്ങളെയൊക്കെ നാട്ടിൽ തന്നെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇത് ചുമ്മാതെ പുഴുങ്ങി ഇത് കഴിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ പുഴുങ്ങി കഴിക്കാം. അപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു സീസണായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് എന്തോ ചെയ്യണം എന്നുള്ള ഇത് വെച്ച് ഞാൻ ഏതെങ്കിലും ഇതിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.